Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിന്റെ അടിപൊളി കളക്ഷനുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഫസ്റ്റ് വൺ നല്ല പ്രീമിയം കളക്ഷനാണ് കേട്ടോ. ഹാൻഡ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ട് നല്ല ജെറ്റ് ബ്ലാക്ക് ആണ് ഫസ്റ്റ് ഷെയ്ഡ്. അതിൽ ഫ്ലോറൽ ദുപ്പട്ടയും കൂടിയിട്ട് അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുള്ള ഒരു ഐറ്റമാണ്. അതിലേക്ക് നല്ല ടാസിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദുപ്പട്ട ഇതിന്റെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. ഇതിന്റെ സൈസ് ആണെങ്കിൽ മീഡിയം മുതൽ XXL sizes വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ സൈസസുകൾക്കും അവൈലബിൾ ആയിട്ടുള്ളതാണ് ഇത്. പിന്നെ അത് മാത്രമല്ല, ഇന്ന് നമ്മൾ free shipping കൊടുക്കുന്നുണ്ട്. അത് ഇന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവരും ഈ വീഡിയോ കണ്ട് ഇന്നത്തെ ദിവസം തന്നെ ഓർഡർ ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. ഞാൻ ഇന്നത്തെ വീഡിയോയിലാണ് ഈ ഒരു ഓഫർ കൊടുത്തിട്ടുള്ളത്. free shipping ആയിരിക്കും ഇന്ന് മാത്രം. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ തന്നാൽ മതി. 1490 ആണ് ഇതിന്റെ പ്രൈസ്. യോക്കിൽ കണ്ടോ, നല്ല ഹാൻഡ് വർക്ക് കട്ട് ബീഡ്സ് ഒക്കെ വെച്ചിട്ടുള്ള യോക്ക് പാർട്ടാണ് മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ. തികച്ചും വേർത്തായിരിക്കും നിങ്ങൾക്ക് free shipping കൂടിയിട്ടായിട്ട് കിട്ടുവാണെങ്കിൽ. അത്ര അടിപൊളിയായിട്ടാണ്. ഫാബ്രിക് വൈസ് ആണെങ്കിൽ ചിനോൺ സിൽക്കാണ്. ചിനോൺ സിൽക്കിന്റെ ക്വാളിറ്റി എന്താണെന്നുള്ളത് ഇതുവരെ വാങ്ങിച്ചവർക്ക് അറിയാം. യൂസ് ചെയ്യുമ്പോൾ ആ ഒരു കംഫർട്ട്നെസ് എന്താണെന്നുള്ളത്. അത്രയും നല്ല അടിപൊളിയാണ്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. നല്ല ക്രോഷ്യലൈസ് ഈ ഒരു ഫാബ്രിക്കും കൂടിയിട്ട് ഞാനിതിന് ക്ലോസ് ചെയ്ത് കാണിക്കാം കേട്ടോ. നല്ല അടിപൊളി ലൈനിങ്ങും കൂടിയിട്ടാണ് കേട്ടോ അതിൽ കൊടുത്തിട്ടുള്ളത്. കണ്ടോ, അതുപോലെ നല്ല അടിപൊളി സ്ലീവ് പാർട്ട്, യോക്ക് പാർട്ടും അതുപോലെ സ്ലീവ് പാർട്ടിൽ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. ബാക്കി സ്പ്രെഡഡ് കട്ട് ബീഡ്സ് വർക്കാണ് സ്പ്രെഡ് ചെയ്തിട്ട് ഫുള്ളായിട്ട് പോയിട്ടുള്ളത്. അടിപൊളിയായിട്ടാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അത്ര നല്ല അടിപൊളി ഫാബ്രിക്കിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ബോട്ടത്തിന്റെ താഴേക്കും കൂടിയിട്ട് ഇതുപോലെ നല്ല വർക്ക്, ഫ്ലോറലിന്റെ ഈ ഒരു വർക്ക് അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ബോട്ടം. ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളി ഷിഫോൺ ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ട. അതിൽ സൈഡിലായിട്ട് ഇതുപോലെ ടാസിൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡ് പാർട്ടിൽ ഇതുപോലെ നല്ല അടിപൊളി ടാസിൽസ് സൈഡിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്ന ഒരു ഐറ്റം കൂടിയിട്ടാണ്. ഇതിന്റെ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫ്ലോറിൽ വരുന്ന ഡിസൈനിന്റെ ആ ഒരു ഭംഗിയാണ് കേട്ടോ ഇതിന്റെ മെയിൻ അട്രാക്ഷൻ. ഞാൻ വേറെ ഇത് കാണുമ്പോൾ തന്നെ എനിക്കത് മനസ്സിലാവുള്ളൂ. നല്ല അടിപൊളി ഐറ്റമാണ്, തികച്ചും വേർത്തുമാണ്. ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ അടിപൊളി ഐറ്റത്തിന് കുറഞ്ഞ പ്രൈസ് 1490-നാണ് ഈ ഒരു ഐറ്റം കിട്ടുന്നത്. ഇനി നമുക്ക് ഇതിന്റെ ഒരു കളർ ഷെയ്ഡും കൂടിയിട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതിൽ സൈസ് ചാർട്ട് ഞാൻ പറഞ്ഞല്ലോ, മീഡിയം മുതൽ XXL sizes വരെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഈ ഒരു യോക്കിലുള്ള കട്ട് ബീഡ്സിന്റെ വർക്ക് സെയിം ആണ് കേട്ടോ. ഈ ഒരു വർക്ക് സെയിം ആണ്. കളറിൽ മാത്രം ഓഫ് വൈറ്റ് ഷെയ്ഡിൽ, വൈറ്റ് ഷെയ്ഡിലാണ് ഈ ഒരു ഡിസൈൻ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സെക്കൻഡ് ഷെയ്ഡ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്.
ഇതുപോലെ കണ്ടോ, യോക്ക് എന്ത് ഭംഗിയാ നോക്കി. ഇത്രയും ഹെവി ആയിട്ട് ഹാൻഡ് വർക്കാണ് ഇതിൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഫുള്ള് ഹാൻഡ് വർക്കിലാണ് പോയിട്ടുള്ളത്. സ്ലീവ് ആണെങ്കിൽ ഇതുപോലെ നല്ല അടിപൊളി സ്ലീവ് പാർട്ട്. ബാക്കി ടോപ്പിൻ്റെ ഈ ഒരു പോർഷനൊക്കെ നല്ല അടിപൊളിയായിട്ട് കട്ട് ബീഡ്സ് കൊണ്ടുള്ള വർക്കും വരുന്നുണ്ട്. അടിപൊളി ഐറ്റം കേട്ടോ. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത്, ബോട്ടത്തിൻ്റെ താഴേക്കും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ബോട്ടത്തിൻ്റെ താഴേക്കുള്ള വർക്ക് കണ്ടോ? ഇതുപോലെ നല്ല അടിപൊളി വർക്ക് ബോട്ടത്തിൻ്റെ താഴേക്ക് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട വരുമ്പോൾ ഈ ഒരു ഏകദേശം ഇതുപോലെ തന്നെയാണ്. പക്ഷെ ഔട്ട് സൈഡിൽ വരുന്ന പോർഷനിൽ ഒരു വൈറ്റിൻ്റെ ഒരു ഫ്ലോറലിൽ വൈറ്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഇതുപോലെയാണ് ഇതിൻ്റെ ഈ ഒരു ഫ്ലോറൽ വൈറ്റിൽ വരുമ്പോൾ ഔട്ട്സൈഡ് പോർഷൻ വൈറ്റ് മിക്സ് ചെയ്തിട്ട് ഇൻസൈഡിലെല്ലാം ഫ്ലോറൽ മിക്സ് സെയിം ടൈപ്പിൽ തന്നെ കേട്ടോ. ഈ ഭാഗം മാത്രമാണ് വൈറ്റിൽ വന്നിട്ടുള്ളത്. അതാണ് ഇതിൻ്റെ ഒരു ചെറിയൊരു ഡിഫറൻസ് വരുന്നത് ഈ ഒരു ദുപ്പട്ടയിൽ. ടാസിൽസ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ള അടിപൊളി ദുപ്പട്ടയും കൂടിയിട്ടാണ്. Medium, large, XL, XXL sizes വരെ അവൈലബിൾ ആണ്. അപ്പോൾ 1490 ഉള്ള പ്രൈസ്. കുറഞ്ഞ പ്രൈസിൽ ചിനോണിൽ വരുന്ന അടിപൊളി പാർട്ടി വെയർ ഐറ്റം. ഇന്നത്തെ കളക്ഷൻസ് ഇത്രയാണ് കേട്ടോ. നല്ല അടിപൊളി പ്രീമിയം കളക്ഷനാണ്. ഹാൻഡ് വർക്ക് അറ്റാച്ച് ചെയ്ത ഐറ്റംസ് ആണ് ഇന്ന് ഞാൻ കാണിച്ചത്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും കമൻറ്റ്സ് ഇടാനൊന്നും ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.